ടാങ്ക്, സൈഡ് കവറ്, അതുപോലെ തന്നെ ഈ ഒരു മറുകാട്, ഫുൾ ബോഡി ഞാൻ തന്നെ ഇരുന്ന് പെയിൻ്റ് അടിച്ചതാട്ടോ. വലിയ പണിയൊന്നും ഇല്ലായിരുന്നു. നമ്മളെ പഴയ ടാങ്കും കാര്യങ്ങളും നല്ല വൃത്തി ഉണ്ടായതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് വരുതി വൃത്തിയാക്കിയിട്ട് അടിക്കാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നുള്ളൂ. ബൈക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം SD നമ്മൾ കൊടുത്തിട്ടുണ്ട്, SDVയിൽ കൊടുത്തിട്ടുണ്ട്. SDVയിൽ നമ്മൾ മന്ദബിൻ്റെ SDVയിൽ കൊടുത്തതാണ് കേട്ടോ. MRF മോട്ടോഡി 16 ഇഞ്ച് മോട്ടോഡി 316 ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം വീതിയിലാണ്. പിന്നെ കുറച്ചുകൂടെ നിങ്ങൾക്ക് വീതി വേണമെന്നുണ്ടെങ്കിൽ എൻഡേസറിൻ്റെ റിം ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മോട്ടോഡി കുറച്ചുകൂടെ വീതിക്ക് നിങ്ങൾക്ക് കിട്ടും.
ഗൈസ്, അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ നമ്മുടെ പുതിയ ബൈക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഗ്രീൻ ബീസ്റ്റ് നമ്മൾ ഗോൾഡ് ബീസ്റ്റിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കുറേ ആളുകൾ റിക്വസ്റ്റ് ചെയ്തിരുന്നു, നമ്മുടെ വണ്ടി എവിടെ, നമ്മളെ വണ്ടി ഇതുവരെ എത്തിയില്ലല്ലോ, റിവ്യൂ ചെയ്തിട്ടില്ലല്ലോ എന്നുള്ള കാര്യം. അപ്പോൾ ഇന്ന് നമ്മൾ വണ്ടിയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ ഷോപ്പ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 3 മാസത്തിനടുത്തായി. അപ്പോൾ അതിനുശേഷം ഞാൻ ഈ വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ ഇങ്ങനെ നീണ്ട് നീണ്ട് പോയി. കുറച്ച് പാർട്സുകളൊക്കെ എനിക്ക് വണ്ടിയിൽ നിന്ന് ഊരേണ്ട അവസ്ഥ വന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ലാഗായത്. അപ്പോൾ മിസ്സിങ് ചെറിയ ചെറിയ പാർട്സുകൾ മിസ്സിങ് ഉണ്ട്. അതൊക്കെ കൂട്ടിയിട്ട് ഇതിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മൊത്തം കംപ്ലീറ്റ് ഡീറ്റെയിൽ അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ കംപ്ലീറ്റ് സ്പെയറുകൾ മാറി വൃത്തിയാക്കി ഇപ്പോൾ ഷോപ്പിലേക്ക് കയറ്റി വെച്ചാണ്. ഇപ്പോൾ യൂസിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി ഇതാ റിവീലിങ്ങിന് വേണ്ടിയിട്ട് സെറ്റായി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗോൾഡ് കർട്ടനല്ലേ വെച്ചിരുന്നത്. അപ്പോൾ സെയിം കളർ കർട്ടനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. ഷോപ്പിലിപ്പോൾ ഞാനല്ലാതെ വേറെ ആരുമില്ല. വണ്ടികളൊക്കെ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടികളുടെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. എന്തായാലും നമുക്ക് വൈകിക്കാതെ വണ്ടി റിവീൽ ചെയ്യാം. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, നമ്മളിതെങ്ങനെയാണ് റീസ്റ്റോർ ചെയ്തത്, ഗോൾഡിലേക്ക് എങ്ങനെ മാറിയത്, കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരും വീഡിയോ മസ്റ്റായിട്ട് ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കട്ടോ. Okay, ready, 1. Okay, ഇതിൽ കാറ്റിൻ്റെ ഷീൽഡ് മിസ്സിങ് ഉണ്ട്. അതൊരു വേറൊരു വണ്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ ഊരിയിട്ട് മാറ്റിയത് കേട്ടോ. പുതിയൊരു ഷീൽഡ് നമ്മുടെ കയ്യിലുണ്ട്, വെക്കണം, സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഡിലേ വന്നുകൊണ്ടാണ് നമ്മൾ പിന്നെ ഏതായാലും ഈ ഒരു വീഡിയോ എന്തായാലും കുറേ ആളുകൾ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് ചെയ്താട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ ടോട്ടൽ ലുക്ക്. പഴയ ലുക്കിൻ്റെ ഫോട്ടോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും ഇതിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്തെടുത്തതാണ്. ഇപ്പോൾ റാക്കിൽ നമ്മൾ കൺവേർട്ട് ചെയ്തിട്ടുള്ളൊരു ഷോകൾ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ അതേപോലെ ഏകദേശം ഫ്രണ്ടേജ് ലുക്കൊക്കെ ആ ഒരു മാസ്കും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിൽ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കുറേ കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം നമ്മളെ കയ്യിലുള്ള വണ്ടി നല്ല വൃത്തിക്ക് ക്വാളിറ്റിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തെടുത്ത രൂപമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ ആളുകൾ ഇതേപോലെ ഈ ഒരു മോഡലിൽ ചെയ്തിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സ്റ്റിക്കർ ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല, പക്ഷേ ഈ ഒരു മാസ്ക് വെച്ചിട്ട് കുറേ ആളുകൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്കിനി കുറച്ചും കൂടെ അപ്ഗ്രേഡും കാര്യങ്ങളൊക്കെ വരുത്താനുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു വണ്ടി നമുക്ക് റീസ്റ്റോറേഷൻ നല്ല എമൗണ്ട് ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് പേഴ്സണലി ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഹോൾസെയിൽ റേറ്റിന് സ്പെയർ എടുത്താൽ പോലും എനിക്ക് അത്യാവശ്യം ബഡ്ജറ്റ് ആയിട്ടുണ്ട്. പിന്നെ എൻജിന് കാര്യങ്ങൾ, സിലിണ്ടർ നമ്മൾ അതേപോലെ നിലനിർത്തിയാണ്, കുറച്ചുകൂടെയൊക്കെ ഓടാൻ പറ്റും എന്നുള്ളതുകൊണ്ട് സിലിണ്ടർ അതേപോലെ നിലനിർത്തിയിട്ട് പുതിയൊരു സിലിണ്ടർ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മൾ ലോങ് ഒന്ന് ഓടിച്ച് പൊളിച്ചതിന് ശേഷം കംപ്ലീറ്റ് ഔട്ടാക്കിയതിന് ശേഷം പുതിയ സിലിണ്ടർ നമ്മൾ കേട്ടോ. അതായത് സെക്കൻഡ് സിലിണ്ടർ അത്യാവശ്യം നല്ല അൺസ്ലീവ് സിലിണ്ടർ, നമ്മൾ 5 സ്പീഡിൻ്റെ സിലിണ്ടർ വെക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ റിന്യൂവൽ കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ വീഡിയോ അധികം ഇട്ടിട്ടില്ല. അടുത്ത വീഡിയോയിൽ നമ്മൾ നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഓടിച്ചിട്ടുള്ള റിവ്യൂ കൂടെ ഇടാം. ഇത് ഈ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഓടിച്ചിട്ട് തന്നെ ഏകദേശം ഒരു മാസമായി. അപ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കണം. അപ്പോൾ ഇന്നാണ് നമ്മളിത് സ്റ്റാർട്ടാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഒരു കോൾഡ് സ്റ്റാർട്ടും കൂടെ കാണാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മൾ ഈ ഒരു വണ്ടി കഴിഞ്ഞ വീഡിയോയിൽ, കഴിഞ്ഞ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 5-6 മാസത്തിന് മുന്നത്തെ വീഡിയോയിലാണ് നമ്മൾ ഗ്രീൻ ബീസ്റ്റിൻ്റെ വീഡിയോ ഇട്ടത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടവർക്ക് അറിയാം, ആ ഒരു വീഡിയോയിൽ അത്യാവശ്യം പണികളില്ലായിരുന്നു, അത്യാവശ്യം നല്ല വൃത്തി തന്നെയാണ് നമ്മളെ വണ്ടി ഉണ്ടായിരുന്നത്. നമ്മളധികം യൂസ് ചെയ്യാറില്ല, നിങ്ങൾക്കറിയാം നമ്മുടെ തിരക്ക് കൊണ്ട്, ഷോപ്പിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മളധികം വണ്ടി യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് റീസ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഞാനിത് കംപ്ലീറ്റ് പാർട്സുകൾ ഊരിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടതാണ് ഒരിട്ടം. അപ്പോൾ കംപ്ലീറ്റ് പാർട്സുകൾ നമ്മൾ ഊരി, നമ്മളെങ്ങനെയാണ് ഒരു കസ്റ്റമർക്ക് വണ്ടി ചെയ്തിട്ട് കൊടുക്കുന്ന ആ രൂപത്തിൽ തന്നെയാണ് ഈ ഒരു വണ്ടി റീസ്റ്റോർ ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് പാർട്സുകൾ ഊരി ഫസ്റ്റത്തെ സെക്ഷൻ നമ്മുടെ പെയിൻറ്റിംഗ് ആണ്. പെയിൻറ്റിങ് നമ്മൾ ചേസ്, എൻജിന് കാര്യങ്ങൾ ഇതെല്ലാം കംപ്ലീറ്റ് റിമൂവർ ഇട്ട് പുതിയ പെയിൻ്റ് അടിച്ചു. ഈ വണ്ടീൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടീൻ്റെ കംപ്ലീറ്റ് വർക്കും, അതായത് പെയിൻറ്റിങ് ഉൾപ്പെടെ ഞാൻ തന്നെയാണ് ചെയ്തത്. വേറെ ആരെയും ഈ ഒരു വണ്ടിയിലേക്ക് ഞാൻ ബുദ്ധിമുട്ടാക്കാൻ വന്നിട്ടില്ല. അതായത് വർക്ക് എടുക്കുന്ന ആളുകളായാലും സെറ്റ് ചെയ്യുന്ന ആളുകളായാലും ഒന്നും ഈ ഒരു വണ്ടിയിലേക്ക് ഞാൻ അവർക്ക് കൊടുത്തിട്ടില്ല. ഈ ഒരു വണ്ടി കംപ്ലീറ്റ് ചെയ്തത് ഞാൻ തന്നെയാണ്. അപ്പോൾ എൻ്റെ ഒരു താല്പര്യത്തിനനുസരിച്ചാണ് ഞാൻ ഈ ഒരു വണ്ടി റീസ്റ്റോർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, വണ്ടിയുടെ ഫിനിഷിംഗ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് പൊടി കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ, അതൊക്കെ ക്ഷമിക്കുക. കട്ട് സീറ്റാണ് നമ്മുടെ 135-ൻ്റെ സീറ്റ് മാറിയിട്ട് നമ്മൾ കട്ട് സീറ്റ് ആക്കിയിട്ടുണ്ട്. അതേപോലെ പിനിക്സ് ഷോക്ക് തന്നെയാണ്. ഞാൻ ഈ പിനിക്സ് ഷോക്ക് ഉപയോഗിക്കാൻ കാരണം എനിക്ക് ബാക്ക് കുറച്ച് ഹൈറ്റ് കൂട്ടണം എന്നുള്ള ഒരു മൈൻഡുള്ള ഒരാളാണ്. എനിക്ക് വണ്ടി വലിയ വൃത്തിയില്ല എന്നുണ്ടെങ്കിലും എൻ്റെ മൈൻഡെന്ന് പറയുന്നത് വണ്ടിയുടെ പവറാണ്. നമ്മുടെ രജിസ്ട്രേഷൻ KL 12 82 11 നമ്മുടെ വണ്ടിയുടെ നമ്പർ.
വണ്ടി വലിയ വൃത്തിയില്ലെങ്കിലും നല്ല പവർ ഉണ്ടെങ്കിൽ ഞാൻ ആ വണ്ടി ഉപയോഗിക്കും. കിങ്ങിൻ്റെ മീറ്റർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വണ്ടിയിൽ ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളും എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളൊക്കെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രണ്ടേജ് ലുക്ക് തന്നെ തുടങ്ങാം. ഫ്രണ്ടേജിൽ നമ്മൾ ഹാൻഡിൽ ബാറിലേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളിതിൽ കുറേ ആളുകൾ നമ്മളോട് ചോദിച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു ഈ ഒരു ഹാൻഡിൽ ഏതാണെന്നുള്ളത്. ഹാൻഡിൽ ഇതിൽ നമ്മൾ കൊടുത്തിട്ടുള്ള യൂണിക്കോൺ ബൈക്കില്ലേ, ഹോണ്ടയുടെ യൂണിക്കോൺ, അതിൻ്റെ ഹാൻഡിലാണ്, ആ സെയിം ഹാൻഡിലാണ് നമ്മൾ ഈ ഒരു വാഹനത്തിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മീറ്റർ ക്ലസ്റ്റർ കാണാം. മീറ്റർ ക്ലസ്റ്റർ നമ്മൾ കിങ്ങിൻ്റെ മീറ്റർ ക്ലസ്റ്റർ വെച്ചിട്ടുണ്ട്. ആ ഒരു ഫ്യൂൽ ഗേജും കാര്യങ്ങളൊക്കെ വരുന്ന ആ ഒരു കിങ്ങിൻ്റെ മീറ്റർ ക്ലസ്റ്ററാണ് വെച്ചിട്ടുള്ളത്. ഇതിൽ RPM working ആണോ വെച്ച് കഴിഞ്ഞാൽ RPM working അല്ല, പക്ഷേ സ്പീഡോമീറ്റർ വർക്കിംഗ് ആണ്. 56 കിലോമീറ്ററാണ് നമ്മൾ, 56 അല്ലേ, അല്ല 92 കിലോമീറ്ററാണ് നമ്മൾ ടോട്ടൽ ഓടിയത് കേട്ടോ. വണ്ടി ഇറക്കിയതിന് ശേഷം 0 to 92 kilometre മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. അതേപോലെ തന്നെ ക്വിക്ക് ത്രോട്ടിൽ നമ്മൾ പഴയതിന് വലിയ പ്രശ്നങ്ങളില്ലായിരുന്നു. അപ്പോൾ ഫുൾ ബോഡി മാത്രം മാറ്റിയിട്ട് കേബിൾ സെയിം കേബിൾ തന്നെയാട്ടോ നമ്മളതിൽ വെച്ചിട്ടുള്ളത്. കുറച്ച് കുറച്ച് പാർട്സുകളൊക്കെ നമ്മൾ പഴയ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലോങ് കേബിൾ നമ്മളിതിൽ സെറ്റാക്കിയിട്ടുണ്ട്. കിങ്ങിൻ്റെ മിററാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഈ ഒരു കിങ്ങിൻ്റെ മിററിന് തന്നെ ഏകദേശം 1600 രൂപ ഈ കിങ്ങിൻ്റെ മിററിന് തന്നെ വരുന്നുണ്ട് കേട്ടോ. 1500 രൂപ കംഫേർട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം കംഫേർട്ടാണ്. കാരണം ഈ ഒരു സാധനം ഇന്തോനേഷ്യയിൽ നിന്ന് ഇങ്ങോട്ട് എത്തണം എന്നുണ്ടെങ്കിൽ പൊട്ടാതെ, ഗ്ലാസ് അടക്കം പൊട്ടാതെ എത്തണം എന്നുണ്ടെങ്കിൽ ഇവിടെ എത്തുന്നുണ്ട്. അപ്പോൾ 1600 റുപ്യക്ക് നമുക്ക് ഈ സാധനം മേടിച്ച് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതിൽ കുറഞ്ഞ് ലോക്കൽ ക്വാളിറ്റി കിട്ടുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ടൈപ്പാണ്. ഇതിലിവിടെ യമഹയുടെ പഞ്ചിങ്ങും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാം. ഇവിടെയൊക്കെ ആയിട്ട് യമഹയുടെ പഞ്ചിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കിങ്ങിൻ്റെ മിറർ നമ്മൾ ഈ ഒരു വാഹനത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിലെ കാലിബറിൻ്റെ മാസ് സിലിണ്ടർ നമ്മൾ മാറിയിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയൊരു ഷേക്കിങ്ങും കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക് പക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ മാറി കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ 3 ഇഞ്ച് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട് ഈ ഒരു വാഹനത്തിൽ. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ നമ്മൾ ഷോഗൺ ഇൻഡിക്കേറ്റർ ആക്കിയിട്ടുണ്ട്. ഫ്രണ്ടേജിൽ ലുക്കിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തിയത് നമ്മൾ മറുകാട് ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ മാസ്ക് മാറ്റി RXZൻ്റെ ഡൂം ക്ലസ്റ്റർ നമ്മൾ ഡൂം അസംബ്ലി കൊടുത്തു. അതുപോലെ തന്നെ വൈസർ ആണെങ്കിൽ നമ്മൾ DT mask കൊടുത്തു. അതിൻ്റെ സെൻട്രലായിട്ട് യമഹ എന്നുള്ളൊരു പഞ്ചിങ് കൊടുത്തു. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്റ്റിക്കർ കൊടുത്തിട്ടുള്ളത് കാണാം. ഒരു ഗ്രാഫിക്സ് ഈ ഒരു രീതിയിൽ ഇവിടെ ഒരു സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഈ ഡൂം സെറ്റ് ചെയ്യാനാണ് കുറച്ച് ഇടങ്ങേറാവും കേട്ടോ. ഡൂം കുറച്ച് അലൈൻമെൻറ്റും കാര്യങ്ങളും അതിൻ്റെ സ്കെയിലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് ഡൂമും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. പിന്നെ ഈ ബോൾട്ട് ഇവിടെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കൈ ഇവിടെയൊക്കെ വെച്ചിട്ട് അടിയിലൊക്കെ കുടുക്കിയിട്ട് ക്ലാമ്പൊക്കെ കണ്ടോ, ഇവിടെ ക്ലാമ്പൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്യുക. പിന്നെ എനിക്കിതിൽ ചേഞ്ച് ചെയ്യാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിലത്തെ ഡൂം നമുക്ക് ചേഞ്ച് ചെയ്യണം. ഇതിൽ കണ്ടില്ലേ, ഈ ഒരു വാഹനത്തിൽ നിങ്ങൾക്ക് കാണാം ഡയമണ്ട് ഹെഡ് ലാമ്പാണ് നമ്മൾ ഈ ഷോഗണിൽ കൊടുത്തിട്ടുള്ളത്. ഷോഗണാണ് നമ്മൾ ഫസ്റ്റ് റീസ്റ്റോർ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് റീസ്റ്റോർ ചെയ്ത് നമ്മുടെ യമഹയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഡയമണ്ട് ഹെഡ് ലാമ്പ് ഇതിലേക്ക് വെക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വെറുതെ ഇവിടെ ഷോക്കേസ് വെച്ചതല്ലേ, ഡയമണ്ട് ഹെഡ് ലാമ്പ് എടുത്ത ടൈമൊക്കെ വെച്ചൂടെ എന്നുള്ളത്. അത് ഞാൻ ഒരിക്കലും ചെയ്യില്ല. കാരണം ഈ വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ ഷോപ്പിൻ്റെ ഒരു അത്താണിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വണ്ടിയിൽ എങ്ങനെയാണോ സാധനങ്ങൾ കയറ്റിയിട്ടുള്ളത് അത് അവിടെ തന്നെ നിർത്തിയിട്ട് ഇതിൽ പുതിയ വാങ്ങിയിട്ട് വെക്കും കേട്ടോ. ഈ ഒരു ഹെഡ് ലാമ്പിന് തന്നെ ഏകദേശം 3600-400 രൂപേൻ്റെ അടുത്ത് പുതിയതിന് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇത് മാറ്റാനുള്ളൊരു സാഹചര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലൈറ്റ് ഭയങ്കര കുറവാണ്. ഇത് നമ്മുടെ കയ്യിലുള്ള വണ്ടി rxg ആണ്. rxg ഉപയോഗിക്കുന്ന ആളുകൾക്കറിയാം, RXGയുടെ RX സീരീസിൽ rxz ആയിക്കോട്ടെ, rx135 ആയിക്കോട്ടെ, അതിലേറ്റവും കൂടുതൽ ബൾബിന് പവർ വരുന്ന വാഹനം rxg ആണ്. അത് ആരോടൊന്നും നിങ്ങൾക്ക് ചോദിക്കാം, rxg ആണ്. ഞാൻ എൻ്റെ ബൈക്ക് അതുകൊണ്ട് പോയെത്തി പറയുന്നില്ല. rxg ആണ് യമഹ സീരീസിൽ വരുന്ന 2 സ്ട്രോക്ക് ബൈക്കിൽ ഏറ്റവും കൂടുതൽ പവർ ഇൻക്രീസ് ചെയ്യുന്ന വാഹനം, ലൈറ്റിനാണെങ്കിലും കോയിലിനാണെങ്കിലും. അതുപോലെ തന്നെ മൈലേജിലും rxg തന്നെയാണ് മുന്നിലുള്ളത്. RXGയുടെ ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര പവർ വേണമെങ്കിലും ഈ ഒരു എൻജിനിൽ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് പോർട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ പിക്കപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. 135-ൻ്റെ ക്ലച്ച് ഹൗസിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നൊരു ബൈക്കാണ് yamaha rxG. ആ ഒരു കാലഘട്ടത്തിൽ ലിമിറ്റഡ് എഡിഷൻ എന്ന് പറയുന്ന വാഹനം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എനിക്ക് ഡൂം ചേഞ്ച് ചെയ്യാനുണ്ട്. ഈ ഡൂം നമ്മൾ മാറും, ഡൂം ഡയമണ്ട് ആക്കും. അതേപോലെ തന്നെ അടിയിൽ നിങ്ങൾക്ക് മോണോഗ്രാം കാണാം. ഈ ഒരു പാർട്സുകളൊക്കെ നമ്മൾ മാറിയതാണ്. പുതിയ നമ്പർ പ്ലേറ്റ് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോർക്ക് ബൂട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. മർഗാഡ് RXZൻ്റെ മർഗാഡാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. കുറേ ആളുകൾ ചോദിച്ചിരുന്നു ഏതാണ് മർഗാഡ് എന്നുള്ളത്. അപ്പോൾ RXZൻ്റെ മർഗാഡ് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളെ പഴയ ഡിസ്ക് തന്നെ പെയിൻറ്റ് അടിച്ചിട്ട് ഗോൾഡിലേക്ക് കളറിൽ മാറ്റിയിട്ടുണ്ട്. ഇത് ശരിക്ക് ബ്ലാക്ക് ആക്കണമായിരുന്നു. ഫോട്ടോയിലൊക്കെ ചെറിയൊരു പ്രശ്നങ്ങളുണ്ട്. ടൈം കിട്ടുകയാണെങ്കിൽ നമുക്ക് ബ്ലാക്ക് ആക്കി കൊടുക്കാം. ഈ കാലിഫറും അതേപോലെ തന്നെ ഡിസ്കും കാര്യങ്ങളും കാലിഫർസ് ഗോൾഡ് നിർത്തിയിട്ട് ഇവിടെ ബ്ലാക്ക് ആക്കി കൊടുക്കണമെന്നുണ്ട്. പിന്നെ വീല് കാര്യങ്ങളൊക്കെ നമ്മൾ പുതിയത് കെട്ടിച്ചാട്ടോ. ഇല്ലി കാര്യങ്ങളൊക്കെ സ്പോക്സ് കാര്യങ്ങളൊക്കെ മാറി പുതിയത് കെട്ടിച്ചാണ്. അതേപോലെ തന്നെ മോട്ടോടി നമ്മൾ പുതിയത് ഇട്ടിട്ടുണ്ട്. ഫ്രണ്ടിൽ 18 മോട്ടോടി വെച്ചിട്ടുണ്ട്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ RXZൻ്റെ ക്രാഷ് ഗാർഡ് നിങ്ങൾക്ക് കാണാം. ഇതും നമ്മൾ പുതിയത് വെച്ച് റിഫ്ലക്ടർ നമ്മൾ യെല്ലോന്ന് മാറ്റിയിട്ട് റെഡ് കളർ ആക്കിയിട്ടുണ്ട്. ചേസ് കംപ്ലീറ്റ് നല്ല വൃത്തിക്ക് അടിച്ചു കേട്ടോ. എല്ലാ പാർട്സുകളും വൃത്തിക്ക് നല്ല പീസാക്കി ഊരിയിട്ടാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ക്വാളിറ്റിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എഞ്ചിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ Yamaha RXGയുടെ ക്ലച്ച് ഹൗസിങ് കംപ്ലീറ്റ് മാറി 135-ൻ്റെ ക്ലച്ച് ഹൗസിങ്ങും കാര്യങ്ങളും ഇട്ട് പുതിയ പ്രഷർ പ്ലേറ്റും അതുപോലെ തന്നെ ക്ലച്ച് ഡിസ്കൊക്കെ ഇട്ടി പുതിയ ഓയിൽ ഒഴിച്ച് എൻജിൻ സെറ്റാക്കി. പിന്നെ സിലിണ്ടർ ഇതിൽ ചെറിയ റിങ്സ് അടി ഉണ്ട്, അത് ഞാൻ മൈൻഡാക്കാറില്ല. പക്ഷേ വണ്ടി നല്ല പവറായതുകൊണ്ട് തന്നെ എനിക്ക് ആ സിലിണ്ടർ ഒഴിവാക്കാൻ തോന്നില്ലാത്തതുകൊണ്ടും ഞാനിത് ഇനിയും ഒരു 10-20,000 കിലോമീറ്റർ ഈ സിലിണ്ടർ ഓടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ സിലിണ്ടർ ഇതേപോലെ തന്നെ നിർത്തിയത്. ഇനിയും നമുക്ക് വേണമെങ്കിൽ ഒരു റീബോറൊക്കെ ചെയ്ത് ഒന്നുകൂടെ പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതേ പവറിൽ ഇനിയും കിട്ടും. ഒരു 2-3 കൊല്ലം ഉപയോഗിക്കണില്ല എന്നെങ്കിൽ ഒരു 10 വർഷം ഇതേപോലെ തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. എന്നാലും ഞാൻ സിലിണ്ടർ മാറ്റിയിട്ടുണ്ട്. ഞാനൊരു ലോങ് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സിലിണ്ടർ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കാർബറേറ്റർ നമ്മൾ നല്ലോണം ക്ലീൻ ചെയ്ത് സെറ്റാക്കി വൃത്തിക്ക് ക്ലാമ്പ് കാര്യങ്ങൾ, ഹോസ് പൈപ്പ് കാര്യങ്ങൾ, സ്പ്രിങ്, അതുപോലെ തന്നെ സ്പ്രിങ്ങിൻ്റെ പൈപ്പ് കാര്യങ്ങളൊക്കെ മാറി പവർ ബോക്സ് അടക്കം ഉൾപ്പെടെ മാറിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ സൈഡ് കവർ പുതിയതിട്ടാണ്. സൈഡ് കവർ നമ്മൾ പുതിയതിട്ട് ഗ്രാഫിക്സ് നമ്മുടേതായ രൂപത്തിലൊരു ഇന്തോനേഷ്യൻ വണ്ടി കണ്ടപ്പോൾ ആ ഒരു രൂപത്തിൽ നമ്മൾ ചെയ്ത കേട്ടോ. ഇതിന് ശേഷം കുറേ ആൾക്കാർ ഈ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു കളറിൽ വണ്ടികളുണ്ട് കേട്ടോ. ശരിക്കും ഈ ഒരു ഗോൾഡ് ടച്ചിൽ വണ്ടികളുണ്ട്. ഈ സെയിം ഗോൾഡാണെന്ന് അറിയില്ല, പക്ഷേ ഇതിൽ ഗോൾഡ് അടിച്ച വണ്ടികൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് നമ്മൾ ടാങ്ക് സൈഡ് കവർ, ഫ്രണ്ടത്തെ മാസ്ക്, അതുപോലെ തന്നെ ഫ്രണ്ടത്തെ മറുകാട്, ഇതെല്ലാം ഈ ഒരു കളറിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്.
ടാങ്ക് സൈഡ് കവറ്, അതുപോലെ തന്നെ ഈ ഒരു മറുകാട് ഫുൾ ബോഡി ഞാൻ തന്നെ ഇരുന്ന് പെയിൻ്റ് അടിച്ചതാട്ടോ. വലിയ പണിയൊന്നുമില്ലായിരുന്നു. നമ്മളെ പഴയ ടാങ്കും കാര്യങ്ങളും നല്ല വൃത്തി ഉണ്ടായതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് വരുതി വൃത്തിയാക്കിയിട്ട് അടിക്കാനുള്ളൊരു ഗ്യാപ്പേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഡെൻറ്റോ കാര്യങ്ങളൊന്നും നമ്മുടെ ടാങ്കിൽ വന്നിട്ടില്ല, നമ്മുടെ യൂസിങ് അങ്ങനെ ആയതുകൊണ്ട്. അതുപോലെ തന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ 5 സ്പീഡിൻ്റെ കിക്കർ വെച്ചിട്ടുണ്ട്. നെട്ട് ബോൾട്ട് കാര്യങ്ങൾ ഫുൾ കിറ്റ് മാറിയിട്ടുണ്ട്. പാക്കിംഗ് അടക്കം നമ്മൾ മാറി കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം പുതിയ പൈപ്പ് കാര്യങ്ങളൊക്കെ, ഹോസ് പൈപ്പും കാര്യങ്ങളൊക്കെ പുതിയതിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ എഞ്ചിൻ്റെ സ്റ്റിക്കർ മാറി. ഫ്രണ്ടിൽ ഫുട്ട് റെസ്റ്റ് പറയുകയാണെങ്കിൽ YBXൻ്റെ ഫുട്ട് റെസ്റ്റാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ കാറ്റിൻ്റെ ഷീൽഡ് മിസ്സിങ് ആണ്. പുതിയൊരു ഷീൽഡ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്, അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യണം. അതേപോലെ തന്നെ ബാക്കത്തെ ഫുട്ട് റെസ്റ്റ് മാറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല പാർട്സുകൾ മാറിയിട്ടുണ്ട്. അത് ഫിനിഷിൻ്റെ ഷോക്ക് നമ്മുടെ പഴയ ഷോക്ക് തന്നെയാണ്, മാറിയിട്ടില്ല. അപ്പോൾ അതിൽ പാർട്സുകളൊക്കെ മാറാനുണ്ട്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം SD നമ്മൾ കൊടുത്തിട്ടുണ്ട്, SDVയിൽ കൊടുത്തിട്ടുണ്ട്. SDVയിൽ നമ്മൾ മന്ദബിൻ്റെ SDVയിൽ കൊടുത്തതാണ് കേട്ടോ. MRF മോട്ടോഡി 16 ഇഞ്ച് മോട്ടോഡി 316 ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം വീതിയിലാണ്. പിന്നെ കുറച്ചുകൂടെ നിങ്ങൾക്ക് വീതി വേണമെന്നുണ്ടെങ്കിൽ എൻഡേസറിൻ്റെ റിം ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മോട്ടോടി കുറച്ചുകൂടെ വീതിക്ക് നിങ്ങൾക്ക് കിട്ടും. കുറേ ആളുകൾ ചോദിക്കുന്നതാണ് ഈ 16-ൻ്റെ റിം ഇട്ടിട്ട് ടയർ വീതിയില്ലാത്ത പോലെ ഉണ്ടല്ലോ എന്നുള്ളത്. ഇപ്പോൾ എൻഡേസറിൻ്റെ റിം ഇട്ട് കഴിഞ്ഞാൽ കിട്ടുമെങ്കിൽ എൻഡേസറിൻ്റെ റിം ഇട്ട് കഴിഞ്ഞാൽ വീതി കുറച്ചുകൂടെ കിട്ടും കേട്ടോ. പിന്നെ ഇതിൽ കട്ട് സീറ്റാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. കട്ട് സീറ്റിനും അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ബാക്കിൽ കരിയർ മാറി. ബാക്കിലും നമ്മൾ പഴയ രൂപത്തിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. RDയുടെ ഹെഡ് ലാമ്പ് വെച്ചിട്ടുണ്ട്. ഷോഗൺ ഇൻഡിക്കേറ്റർ മാറ്റിയിട്ടുണ്ട്. ബാക്കത്തെ മറുകാട് ഫ്ലാപ്പ് ഇതെല്ലാം മാറിയിട്ടുണ്ട്. ഈ മറുകാട് ഫ്ലാപ്പ് ശരിക്കും ഞാൻ RDയുടെ വെക്കണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേഞ്ച് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാറ്റ് കാണാം. കാറ്റിൽ സൗണ്ട് കാര്യങ്ങളൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. പുതിയ ഗ്ലാസ്സുകൾ നിറച്ച് വൃത്തിയാക്കി വെച്ചാട്ടോ. അപ്പോൾ സൗണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് നിങ്ങളെ കേൾപ്പിക്കാം. മെയിനായിട്ട് നമ്മളിതിൽ ഫ്രണ്ടേജ് ലുക്കും ബാക്കത്തെ സീറ്റും അങ്ങനത്തെയൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ഈ ഒരു വാഹനത്തിൽ മാറ്റിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇടത്തെ സൈഡിലേക്ക് വരാം. ഇടത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ കാര്യമായ മാറ്റങ്ങളൊന്നും നമ്മൾ ഈ ഒരു വാഹനത്തിൽ മാറ്റിയിട്ടില്ല. മോഡിഫിക്കേഷൻ അല്ല ഈ ഒരു റീസ്റ്റോറേഷനെ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കംപ്ലീറ്റ് സ്പെയർ മാറി വൃത്തിയാക്കിയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇനി മഴക്കാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഷോപ്പിൽ തന്നെ ആയിരിക്കും അധിക വണ്ടിയും ഇരിക്കും കേട്ടോ. മഴക്കാലത്ത് നിങ്ങൾ വാഹനം യൂസ് ചെയ്യുന്ന സമയത്ത് മാക്സിമം വാഹനം നിങ്ങൾ എപ്പോഴാണോ പുറത്തിറക്കുന്നത്, മഴയത്ത് പുറത്തിറക്കുന്നുണ്ടെങ്കിൽ അപ്പോഴേ തന്നെ വണ്ടി നല്ലോണം വാട്ടർ സർവീസ് ചെയ്ത് ക്ലീൻ ആക്കി എവിടെയും വെള്ളം നിൽക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം സേഫായിട്ട് എടുത്ത് വെക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പാർട്സുകൾക്ക് തുരുമ്പ് വരും. നമ്മൾ ടു സ്ട്രോക്ക് ഉപയോഗിക്കുന്ന ആളുകൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു ബൈക്കിൻ്റെ 90+ എബോവ് പാർട്സും നിക്ലിംഗ് പാർട്സാണ്. അപ്പോൾ അത് വെള്ളം തട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എത്ര ക്വാളിറ്റിയുള്ള പാർട്സ് ആണെങ്കിലും അതിന് തുരുമ്പ് വരും. അപ്പോൾ അതാണ് മെയിനായിട്ട് നിങ്ങൾ കെയർ ചെയ്യേണ്ടത്. പിന്നെ മഴക്കാലത്ത് യൂസ് ചെയ്യുന്ന സമയത്ത് ഓയിലൊക്കെ അടിച്ച് വെക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. ചെയിൻ്റെ കണ്ടീഷനൊക്കെ നോക്കുക. പൊടി കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തുടച്ച് വൃത്തിയാക്കി വെക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിൽ പൊടിയും കാര്യങ്ങളൊക്കെ ഏറിയിട്ടുണ്ടെങ്കിൽ ഞാനിതിപ്പോൾ ഇത് വണ്ടി അധികം മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. കാരണം ഈ നമ്മുടെ ഷോപ്പിലായതുകൊണ്ട് വണ്ടി സേഫാണ്, ആരും ഉപയോഗിക്കാത്തതുകൊണ്ടും ചേസ് കാര്യങ്ങളൊന്നും വല്ലാതെ പ്രശ്നങ്ങൾ വരില്ല.
അപ്പോൾ പിന്നെ ബോൾ ട്രേസർ കിറ്റ് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഏകദേശം നല്ലൊരു ബഡ്ജറ്റ് ഈ ഒരു വാഹനത്തിന് എനിക്ക് റീസ്റ്റോർ ചെയ്യാൻ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ബഡ്ജറ്റ് പറയുകയാണെങ്കിൽ ടൂർ സ്ട്രോക്കിൻ്റെ ബഡ്ജറ്റ് പറയരുത് എന്നാണ്. ഏകദേശം ഒരു 70-80 റുപ്യേൻ്റെ ഉള്ളിൽ എനിക്ക് ഈ വണ്ടി കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്യാൻ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്സുകൾക്ക് നല്ല റേറ്റാണ്. ഇപ്പോൾ വണ്ടിയുടെ മാർക്കറ്റ് നിങ്ങൾക്കറിയാം, നല്ല മാർക്കറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് സ്പെയറിൻ്റെ മാർക്കറ്റും നല്ല രീതിയിൽ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ റീസ്റ്റോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫണ്ട് ആദ്യം കരുതുക, എന്നിട്ട് മാത്രം റീസ്റ്റോർ ചെയ്യുക, പകുതിച്ച് നിന്ന് പോകും. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ 1 ലക്ഷം രൂപയ്ക്ക് മോഡിഫൈ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കൂല ഈ വണ്ടിക്ക് 1 ലക്ഷം രൂപ ആയിട്ടുണ്ടെന്നുള്ളത്. അതാണ് ടൂ സ്ട്രോക്കിൻ്റെ സത്യം. ടൂ സ്ട്രോക്ക് റീസ്റ്റോർ ചെയ്യുന്നവർക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ടൂ സ്ട്രോക്ക് റീസ്റ്റോർ ചെയ്യുന്നതും. പിന്നെ ഇതിൽ ഓവർഫ്ലോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതുവരെ ഞങ്ങൾക്ക് അധികം ഓവർഫ്ലോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, വരാറുണ്ട് ചില സമയത്ത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ടോട്ടൽ ഒരു ഔട്ട്ലുക്ക്. ടാങ്കിൻ്റെ അവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാൽ ടാങ്ക് കാര്യങ്ങളൊന്നും വല്ലാതെ റസ്റ്റ് കാര്യങ്ങളൊന്നും ഉള്ളിൽ വരാത്തത് കൊണ്ട് തന്നെ ടാങ്ക് കാര്യങ്ങളൊന്നും നമ്മൾ മാറ്റിയിട്ടില്ല. പിന്നെ കട്ട് സീറ്റ് കാര്യങ്ങൾ നമ്മൾ മെയിനായിട്ട് മാറ്റിയിട്ടുള്ളത്. ഫ്രണ്ടേജ് ലുക്കാണ് മെയിനായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു മാസ്കും കാര്യങ്ങളൊക്കെ വെച്ച് അതേപോലെ തന്നെ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് എൻജിനൊക്കെ അതേപോലെ തന്നെ നിലനിർത്തിയാണ്. എൻജിൻ നമ്മൾ ഹെഡിൻ്റെ ഭാഗത്ത് ഡബിൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കംപ്രഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് സിലിണ്ടർക്ക് വല്ലാതെ പ്രഷർ വരണ്ട വെച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ്. ഇനി ഓടിക്കുന്ന സമയത്ത് ഞാനിതിൽ കംപ്ലീറ്റ് കാര്യങ്ങളും പെർഫോമൻസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ചെറിയൊരു വീഡിയോ ആണ് ഇത്. കുറേ ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ ഇതൊരു വീഡിയോ ഇടാത്തത് എന്നുള്ളത്. അപ്പോൾ കളർ എങ്ങനെയുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കുറേ ആളുകൾ അടിച്ചിട്ടുണ്ട്, 2-3 വണ്ടി ഞാൻ കണ്ടിട്ടുണ്ട്. ഈ സെയിം കളറാണോ എന്നറിയില്ല, പക്ഷേ നമ്മൾ തന്നെ അത് മിക്സ് ചെയ്ത് സെറ്റാക്കിയത് കേട്ടോ. കളറ് എനിക്ക് ഓക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കളർ ഓക്കെയാണ്. ഇനി ഞാൻ അടുത്ത വർഷം എന്തായാലും കളർ മാറ്റും. അപ്പോൾ വേറെ ഏതെങ്കിലും ഒരു കളറൊക്കെ വെക്കും കേട്ടോ. ഓരോ വർഷം ഓരോ വർഷം കളർ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇറക്കിയിട്ട് ഇത് കയറ്റണമെന്നുള്ളതും ഇത് നമ്മുടെ ഗ്രീൻ ബീസ്റ്റ് അങ്ങോട്ട് കയറ്റിയിട്ട് ഷോഗൺ അങ്ങ് അടിയിലേക്ക് ഇറക്കണോ എന്നുള്ള കാര്യം കൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് ഇറക്കണമെന്ന് എനിക്ക് വലിയ താല്പര്യമില്ല. നിങ്ങളെ കമൻറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് അങ്ങോട്ട് കയറ്റിയിട്ട് അതിങ്ങോട്ട് താഴേക്ക് ഇറക്കാം. ഓക്കെ, ഇവിടെ സൗണ്ടും കൂടെ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. വണ്ടി പെട്രോൾ ഉണ്ടോയെന്ന് അറിയില്ല. കുറേ ആളുകൾ വന്നിട്ട് ഈ വണ്ടി കാണുമ്പോൾ വണ്ടി ഷോപ്പിൽ വരുന്ന കസ്റ്റമർ വന്നിട്ട് ഇതൊന്ന് സ്റ്റാർട്ടാക്കിയിട്ട് ഒന്ന് കളിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
കൂടുതൽ റൈസാക്കി കളിക്കാൻ കഴിയില്ല കേട്ടോ, ആകെ പോകാവും ഇവിടെ. അപ്പോൾ അതുകൊണ്ടാണ് വണ്ടി ഓഫാക്കി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാനുള്ളത്. ഇത് ഓടിച്ചിട്ടുള്ളൊരു വീഡിയോ എടുക്കണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം നല്ല മഴക്കാലമാണ് വരാൻ പോകുന്നത്. ഇനി വീഡിയോ എടുക്കൽ നടക്കില്ല. വീഡിയോ എടുക്കൽ നടക്കായിയല്ല, നമ്മൾ മെനക്കെട്ടാൽ എന്തായാലും നടക്കും. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ദിവസം ലാഗാവാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോപ്പിലെ വർക്ക് കാരണം കേട്ടോ. ഒരു ഷോപ്പിൽ തുടങ്ങി നമ്മൾ ആ ബിസിനസ് ചെയ്ത് നടക്കുമ്പോൾ വീഡിയോ എടുക്കാനുള്ള സ്കോപ്പും കാര്യങ്ങളൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. എന്നെക്കൊണ്ട് പരമാവധി ഞാൻ YouTube തന്നെ വരാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തിരക്ക് കാരണമാണ് വീഡിയോ കാര്യങ്ങളൊക്കെ ലാഗിങ് കേട്ടോ. നിങ്ങളെല്ലാവരും വീഡിയോക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണെന്നറിയാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലോ ഇത്രയൊക്കെയാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. ഈ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വെയിറ്റിംഗ് ആണെന്നറിയാം. അപ്പോൾ എന്തായാലും ഇനി നമ്മുടെ കയ്യിൽ സ്പെയറുകൾ നമ്മൾ ബൾക്കായിട്ട് ഹോൾസെയിലും റീറ്റെയിലായിട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. കുറേ ആളുകൾ നമ്മൾ ചോദിച്ചിരുന്നത് എന്താണ് നമ്മുടെ ബീസ്റ്റിൻ്റെ റിവ്യൂ ഇടാത്തത് എന്നുള്ളത്. അപ്പോൾ അതിനൊരു തീരുമാനമായിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്പെയറുകൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ എല്ലാ വണ്ടികളും റീസ്റ്റോർ ചെയ്യുന്ന 135 ആയിക്കോട്ടെ, Z ആയിക്കോട്ടെ, rx100 ആയിക്കോട്ടെ, 135 ആയിക്കോട്ടെ, G ആയിക്കോട്ടെ, ഏത് വണ്ടി റീസ്റ്റോർ ചെയ്യാനുള്ള ടു സ്ട്രോക്കുമായി ബന്ധപ്പെട്ടുള്ള മാക്സ് 100 സാമുറായി പോലുള്ള വാഹനങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ എല്ലാവിധ സ്പെയറുകളും നമ്മൾ ബൾക്കായിട്ട് നമ്മുടെ സ്റ്റോറിൽ ചെയ്യാനായിട്ട്, ഗ്യാരേജിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. സൈറ്റ് കാര്യങ്ങൾ നമ്മൾ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സൈറ്റ് കാര്യങ്ങൾ, വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോ മുതൽ വെബ്സൈറ്റ് എന്നാണ് വരുന്നത്, എന്തൊക്കെ സ്പെയറാണ് നമ്മുടെ കയ്യിൽ, സ്പെയർ ആയിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള വീഡിയോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് എങ്ങനെ നമുക്ക് സ്പെയർ കൊടുക്കാൻ പറ്റും, കുറഞ്ഞ രൂപത്തിൽ കുറഞ്ഞ വിലക്ക് എങ്ങനെ നിങ്ങൾക്ക് സ്പെയർ തരാൻ പറ്റും എന്നുള്ള രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ instagram page, എൻ്റെ instagram പേജും നമ്മുടെ ഗ്യാരേജിൻ്റെ പേജും ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ മസ്റ്റ് ഫോളോ ചെയ്യുക. അതിലെ ഓഫേഴ്സ് നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ അതിലുള്ള ഓഫേഴ്സ് പ്രകാരം ആ ഒരു ദിവസത്തിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് വണ്ടിയിൽ കയറ്റാനായിട്ട് പറ്റും. അത് ശ്രദ്ധിക്കുക. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. എനിക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. സ്പെയറുകൾ നമ്മൾ കുറച്ച് വില കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓഫറിൽ വരുന്ന സമയത്ത് മാക്സിമം ആ ഒരു സമയത്ത് തന്നെ ഫണ്ട് കണ്ടെത്തിയിട്ട് പെട്ടെന്ന് വാങ്ങാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, എന്തായാലും നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ പേജും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോ കാണാം. ബൈ.